അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മുസ്ലിമീങ്ങൾ അപരവൽക്കരിക്കപ്പെടുന്നു. മുസ്ലിമീങ്ങൾക്ക് നേരെ വെറുപ്പിൻ്റെ നോട്ടം ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, എവിടെയെല്ലാം അവരെ പ്രയാസപ്പെടുത്തുവാൻ സാധിക്കുമോ ആ രൂപത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. ഇത്തരത്തിൽ മുസ്ലിമീങ്ങൾ പ്രശ്നങ്ങൾ അനുഭവിക്കുവാൻ വല്ല കാരണങ്ങളുമുണ്ടോ എന്ന് മതപരമായി കൊണ്ട് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. ലോകത്തിൻ്റെ ഗുരുനാഥൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹം അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് താക്കീത് നൽകുകയും അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ പരിഹാരങ്ങളുമൊക്കെ നിർദ്ദേശിച്ച് തരികയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ഈ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടത്. അത്തരത്തിൽ നാം ആക്രമിക്കപ്പെടാനും അപരവൽക്കരിക്കപ്പെടാനുമുള്ള കാരണങ്ങൾ നമ്മിലുണ്ട് എങ്കിൽ അത് നാം തീർച്ചയായും തിരുത്തേണ്ടതാണ്, അതിൽ നിന്നും മാറി ചിന്തിക്കേണ്ടതാണ് എന്നതാണ് ആമുഖമെന്നോണം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅ അൽ അഖല ഇലാ കസ്അതിഹ. എൻ്റെ ഉമ്മത്ത് അവർ ഭക്ഷണത്തളികയിലേക്ക് വിശന്നു വലഞ്ഞ ആളുകൾ എപ്രകാരമാണോ കൈകൾ നീട്ടപ്പെടാറുള്ളത്, അതുപോലെ എൻ്റെ ഉമ്മത്തിലേക്ക് ആളുകൾ അവരുടെ കൈകൾ നീട്ടും. ഇത് കേട്ട സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർ ചോദിച്ചു, അന്ന് ഞങ്ങൾ എണ്ണത്തിൽ കുറവായിരിക്കുമോ പ്രവാചകരെ? ആ സമയത്ത് നബി പറഞ്ഞ മറുപടി, ബൽ അൻതും യൗമ ഇതിൻ കസീർ, അല്ല, നിങ്ങളന്ന് എണ്ണത്തിൽ ധാരാളമായിരിക്കും. വലാകിന്നക്കും ഉസാ ഉൻ ക ഉസാ ഇസൈൽ, പക്ഷേ അന്ന് നിങ്ങളുടെ പ്രത്യേകത മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികൾ കണക്കെയായിരിക്കും നിങ്ങൾ ഉണ്ടാവുക എന്നാണ്.
ആദർശപരമായോ വിശ്വാസപരമായോ കാര്യങ്ങൾ നോക്കിക്കണ്ട് അതിൽ പ്രതാപവും അതിൽ ആശ്വാസവും കണ്ടെത്തുന്നതിന് പകരം നാടോടുമ്പോൾ നടുവയോടുക എന്ന തത്വമായിരിക്കും അന്നത്തെ മുസ്ലിം സമൂഹം സ്വീകരിക്കുക. നാടിനനുസരിച്ച് കോലം കെട്ടുന്ന, അതുപോലെ തന്നെ ചെരുപ്പിനൊത്ത് കാലുമുറിക്കുന്ന സാഹചര്യമായിരിക്കും അന്നത്തെ മുസ്ലിം സമൂഹത്തിന് ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നാം ആലോചിച്ച് നോക്കേണ്ടത്, മുസ്ലിമാണെന്ന് പറയുകയും ഇസ്ലാമിന് അന്യമായ രൂപത്തിലുള്ള ആശയങ്ങളും ആദർശങ്ങളും അതുപോലെയുള്ള സംസ്കാരങ്ങളുമൊക്കെ നമ്മുടെ കുടുംബജീവിതത്തിലേക്കും വിവാഹ സദസ്സുകളിലേക്കും അതുപോലെ തന്നെ നമ്മൾ ഏതെല്ലാം മേഖലകളിൽ ബന്ധപ്പെടുന്നോ ആ മേഖലകളിലേക്കുമൊക്കെ കടന്നു വരുന്നതാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളായ ആളുകൾ അവർ പീഡിപ്പിക്കപ്പെടാനുള്ള കാരണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. മാത്രവുമല്ല, വലയൻസഅന്നല്ലാഹു മിൻ സുദൂരി അദുവ്വികുമുൽ മഹാബ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെക്കുറിച്ചുള്ള ഭയം, ആ ഭയത്തെ നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സുകളിൽ നിന്നും എടുത്തു കളയും. ആർക്കും കൊട്ടാവുന്ന ഒരു ചണ്ട കണക്കെയായിരിക്കും മുസ്ലിം സമൂഹം അന്ന് എന്നത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. മാത്രവുമല്ല, വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബിൽ ഖുലൂബികുമുൽ വഹൻ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വഹനിനെ ഇട്ടു നൽകുകയും ചെയ്തിട്ടുണ്ടാകുമെന്നാണ്. ആ സമയത്ത് സഹാബിമാർ ചോദിച്ചു, വമൽ വഹ്നു യാ റസൂലല്ലാ, അള്ളാഹു റസൂലെ എന്താണ് വഹൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനു പറഞ്ഞ മറുപടി ഹുബ്ബുദ്ദുനിയ വകറാഹിയത്തുൽ മൗത്ത്. ഹുബ്ബുദ്ദുനിയ, ദുനിയാവിനോടുള്ള പ്രമത്തതയും അതുപോലെ തന്നെ വകറാഹിയത്തുൽ മൗത്ത്, മരിക്കുവാനുള്ള വെറുപ്പുമായിരിക്കും അന്നത്തെ മുസ്ലിം സമൂഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നാം ആലോചിച്ചു നോക്കേണ്ടത്, നമ്മൾ ഇന്ന് ദുനിയാവും അതുപോലെ തന്നെ ആഖിറത്തും രണ്ടും നമ്മുടെ മുമ്പിൽ വെക്കപ്പെടുമ്പോൾ ഏതിനാണ് നാം കൂടുതൽ പ്രാമുഖ്യം നൽകാറുള്ളത്? ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വ അബ്ഖാ എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്, എപ്പോഴാണോ ആ പരലോകത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് യഥാർത്ഥ ദീനിലേക്ക് നമ്മൾ തിരിച്ചു മടങ്ങുന്നത്, അപ്പോൾ മാത്രമായിരിക്കും നമുക്കുള്ള ഇസ്സത്ത്, നമുക്കുള്ള പ്രതാപം അത് തിരിച്ചു ലഭിക്കുക എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, ഇദാ തബായഅതും ബിൽ ഈന വഅഖദ്തും അദ്നാബൽ ബഖർ വറദീതും ബിസ്സർഇ വതറക്തുമുൽ Jihad സല്ലത്തല്ലാഹു അലൈക്കും ദില്ല ലാ യൻസിഉഹു ഹത്താ തർജിഉ ഇലാ ദീനിക്കും. ഇദാ തബായഅതും ബിൽ ഈന, halal ഉം ഹറാമും നോക്കാതെ ലാഭക്കച്ചവടങ്ങളിൽ നിങ്ങൾ കരാർ ചെയ്യുന്നു. അതുപോലെ തന്നെ വഅഖദ്തും അദ്നാബൽ ബക്കർ, നിങ്ങളുടെ പശുക്കളുടെ വാലും പിടിച്ചു നടക്കുകയാണ്. വറളീതും ബിസ്സർഇ, നിങ്ങളുടെ കൃഷിയിൽ നിങ്ങൾ തൃപ്തിപ്പെടുകയും ചെയ്യുന്നു. വതറക്തുമുൽ Jihad, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെ നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു എങ്കിൽ സല്ലത്തല്ലാഹു അലൈക്കും ദുല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മേൽ പതിത്വത്തെ, നിന്ദ്യതയെ അടിച്ചേൽപ്പിക്കുന്നതാണ്. ലാ യൻസിഉഹു ഹത്താ തർജിഉ ഇലാ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ മതത്തിലേക്ക് തിരിച്ചു വരുന്നത് വരേക്കും ആ ദുല്ല്, ആ പതിത്വം, ആ നിന്ദ്യത നിങ്ങളിൽ അവശേഷിക്കുക തന്നെ ചെയ്യുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ, സഹോദരന്മാരെ, പരിഹാരമൊന്നു മാത്രമേയുള്ളൂ, മതത്തിലേക്ക് തിരിച്ചു വരിക എന്നതാണ്. സഹായം അള്ളാഹുവിൽ നിന്നും മാത്രമേ നമുക്ക് ലഭിക്കാനുള്ളൂ എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ് വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം. ഹകീമും അസീസുമായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുക്കൽ നിന്നല്ലാതെ ഒരു സഹായം വന്നെത്താനില്ല എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്ന വഴികളിലൂടെ സഞ്ചരിക്കുക എന്നത് അനിവാര്യമാണ്. അതല്ലാതെ മുസ്ലിമായി എന്നതുകൊണ്ട് മാത്രം അള്ളാഹുവിൻ്റെ സഹായം വന്നെത്തുകയില്ല. അള്ളാഹുവിൻ്റെ സഹായം അള്ളാഹു സുബ്ഹാനഹു തആല സംവിധാനിച്ചിട്ടുള്ളത് കാരണങ്ങളിലാണ്. ആ കാരണങ്ങളെ പണ്ഡിതന്മാർ പ്രധാനമായും രണ്ടായി തരംതിരിക്കാറുണ്ട്. ഒന്ന് ഭൗതിക കാരണങ്ങളാണ്, അഥവാ അസ്ബാബുൽ അസ്ബാബുൽ കൗനിയ എന്നാണ് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയാറുള്ളത്. രണ്ടാമത്തത് ആത്മീയ കാരണങ്ങളാണ്, അഥവാ അൽ അസ്ബാബു ശറഇയ്യ എന്ന പേരിലാണ് അത് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭൗതിക കാരണ കാരണങ്ങളെയും അതുപോലെ തന്നെ ആത്മീയ കാരണങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് യഥാർത്ഥ വിജയം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നതാണ്. ആ ഭൗതിക കാരണങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ഇനി സൂചന നൽകുന്നത്. ഒന്നാമത്തത് നാം മനസ്സിലാക്കേണ്ടത്, യാഥാർത്ഥ്യമെന്ത് എന്നത് സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു കാണിച്ചു കൊടുക്കുവാനുള്ള അവസരങ്ങളെ കഴിവിൻ്റെ പരമാവധി നാം ഉപയോഗപ്പെടുത്തുക എന്നതു തന്നെയാണ്. അതാണ് ഇത്തരത്തിലുള്ള dialogue പോലെയുള്ള പ്രോഗ്രാമുകളിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത്, നാട്ടിൽ നാട്ടിൽ ആരെല്ലാം ആക്രമിക്കപ്പെടുന്നുണ്ടോ ആരെല്ലാം ആക്രമിക്കപ്പെടുന്നുണ്ടോ അവരുടെ ജാതി നോക്കാതെ അതുപോലെ തന്നെ അവരുടെ മതം നോക്കാതെ കൃത്യമായി നീതി നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള കരാറുകൾ എവിടെയെല്ലാമുണ്ടോ അവിടെയൊക്കെ മുസ്ലിം സമൂഹം ഒന്നിച്ചു നിൽക്കുക എന്നതാണ്. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിപ്രായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മൂത്താപ്പമാരുടെ കൂടെ നിന്നുകൊണ്ട് പങ്കെടുത്ത ഹിൽഫുൽ ഫുളൂൽ എന്ന ആ മഹത്തായ കരാറിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഷഹിദ്തു ഹിൽഫൽ മുത്തയ്യിബീന മഅ ഉമൂമതി വഅന ഉലാമുൻ, ഞാൻ എൻ്റെ മൂത്താപ്പമാരുടെ കൂടെ മുത്തയ്യി മുത്തയ്യിബീൻ എന്ന പേരിൽ അറിയപ്പെട്ട കരാറിൽ ഞാൻ സാക്ഷിയായിട്ടുണ്ട്. മുത്തയ്യിബീൻ എന്നും ഹിൽഫുൽ ഫുദൂൽ എന്നുമൊക്കെ ഈ കരാറിനെ കുറിച്ച് പറയാറുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, എനിക്ക് ചുവന്ന ഒട്ടകങ്ങൾ നൽകിയാലും ആ കരാറിലുള്ള ആ കരാറിലുള്ള തത്വങ്ങളെയും അതുപോലെയുള്ള കാര്യങ്ങളെയും അതിനെ ലംഘിക്കാതെ അതിനെ നശിപ്പിക്കാതെ മുന്നോട്ട് പോകുക എന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ്. അതുപോലെ തന്നെ മദീനയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു ചെന്ന സമയത്ത് മദീനയിലുണ്ടായിരുന്ന ജൂതന്മാരുമായി കൊണ്ടും ക്രൈസ്തവരുമായി കൊണ്ടുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ കരാർ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മദീനയുടെ പുറത്തുനിന്നും മുസ്ലിങ്ങളായ ഞങ്ങളെ ആക്രമിക്കുവാൻ, മദീനക്കാരായ ആളുകളെ ആക്രമിക്കുവാൻ ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങളും നമ്മളും ഒറ്റക്കെട്ടായി കൊണ്ട് അവിടെ ഉണ്ടാകണമെന്നാണ്. അതോടൊപ്പം തന്നെ മദീനക്കാരെന്നുള്ള നിലക്ക് നിങ്ങൾ ആക്രമിക്കുവാൻ ആരെങ്കിലും കടന്നു വരികയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായിക്കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ സുരക്ഷ എന്നുള്ള നിലക്ക്, ഒരു സമൂഹത്തിൻ്റെ സുരക്ഷ എന്നുള്ള നിലക്ക് നീതി നടപ്പിലാക്കുവാൻ വേണ്ടി അനീതിക്കെതിരെ ഒറ്റക്കെട്ടാകാൻ കഴിയുന്ന ഘട്ടങ്ങളിലൊക്കെ ഒറ്റക്കെട്ടായിക്കൊണ്ട് അവിടെ നിലകൊള്ളുക എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല ഭൗതികമായി കൊണ്ട് അവൻ്റെ സഹായം നമുക്ക് നൽകുവാനുള്ള കാരണമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാതാക്കൾ പ്രത്യേകമായി എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ രാഷ്ട്രീയ രംഗത്തും മറ്റുമൊക്കെ കൃത്യമായ മാതൃകയായ മാതൃകാ മുസ്ലിമായി കൊണ്ട് തന്നെ പ്രവർത്തിക്കുവാൻ ഓരോ വിശ്വാസിയും തയ്യാറാവുക എന്നതും ആ രംഗത്ത് ഭൗതികമായ ഭൗതികമായ സബബുകളുടെ കൂട്ടത്തിൽ തന്നെയാണ് പണ്ഡിതന്മാരെണ്ണിയിട്ടുള്ളത്. ഈ സലഫി പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമുക്കറിയാം, ഇൻ ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ മഹാനായ മൗലാന ആസാദിനെ പോലെയുള്ള ആളുകൾ കൃത്യമായി രാഷ്ട്രീയപരമായി ഇടപെട്ട സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ കെ എം മൗലവി സാഹിബിനെ പോലെ, ഈ മൊയ്തു മൗലവി സാഹിബിനെ പോലെയുള്ള ആളുകളൊക്കെ കൃത്യമായി രാഷ്ട്രീയ വീക്ഷണത്തോടുകൂടി മതത്തിൽ യാതൊരു അടിയറവും പറയാതെ ഇടപാടുകൾ നടത്തിയപ്പോൾ, ഇടപെടലുകൾ നടത്തിയപ്പോൾ അതിൻ്റെയൊക്കെ ഏറ്റവും നല്ല അനന്തര ഫലമാണ് ഇന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹം അള്ളാഹുവിൻ്റെ തൗഫീക്ക് കഴിഞ്ഞാൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് അഭൗതികമായ ആത്മീയമായ കാരണങ്ങളാണ്. ആ കാരണങ്ങളുടെ കൂട്ടത്തിൽ ആദ്യമായി നാം തിരിച്ചറിയേണ്ടത് അൽ ഈമാനു വഹാദ അഅ്ളമുൽ അസ്ബാബിൻ നസ്ർ. ഈമാൻ, യഥാർത്ഥ വിശ്വാസം, അത് ഉണ്ടാകുക എന്നതു തന്നെയാണ് വിജയം ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ കാരണമെന്നാണ്. എന്താണ് കാരണം? വിശുദ്ധ ഖുർആൻ തന്നെയാണ് പറഞ്ഞത്, വലാ തഹീനു വലാ തഹ്സനു വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ വലാ തഹിനു വലാ തഹ്സനു. നിങ്ങൾ നിങ്ങളുടെ ദൗർബല്യം കാണിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. മാത്രവുമല്ല വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. വഅൻതുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതന്മാരായിട്ടുള്ളത്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. അവിടെ ഇൻ കുൻതും മുസ്ലിമീൻ എന്നല്ല പറഞ്ഞത്, മുഅ്മിനീൻ കൃത്യമായി ഈമാനുള്ളവരാണോ എങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതർ. നിങ്ങൾ അപരവൽക്കരിക്കുവാൻ ആരു തന്നെ ശ്രമിച്ചാലും അത്തരം പ്രവർത്തനങ്ങളൊക്കെ വൃഥാവിലായി പോകുക മാത്രമായിരിക്കും ഉണ്ടാകുക. ആരു തന്നെ വെറുപ്പുൽപാദിപ്പിക്കുവാൻ ശ്രമിച്ചാലും ആര് തന്നെ ശ്രമിച്ചാലും അത് നടപ്പിലാവുകയില്ല എന്നതാണ് ഈ വചനങ്ങൾ നമുക്ക് ഓതിത്തരുന്നത്. മാത്രമല്ല, എന്താ അതിനുള്ള കാരണം? നമ്മെ പ്രതിരോധിക്കുവാനുള്ളത് നമ്മെ പ്രതിരോധിക്കുവാനുള്ളത് അള്ളാഹുവാണ്. വിശുദ്ധ ഖുർആൻ അതാണ് പറഞ്ഞത്, ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല യുദാഫിഉ അനില്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് വേണ്ടി പ്രതിരോധം സൃഷ്ടിക്കുന്നവനാണെന്ന് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് വേണ്ടി പ്രതിരോധം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതിനെ തകർത്തു കളയുവാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും തന്നെ സാധ്യമല്ല. കാരണം ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ അടിമകൾ മാത്രമാണ്. ഓരോ വക്തിലും നമസ്കാര ശേഷം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വല മുഅ്തിയ ലിമാ മനഅത വല യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത, അല്ലാഹുവേ നീ നൽകിയ അല്ലാഹുവേ നീ നൽകിയതിനെ തടയുന്നവനായി കൊണ്ടൊരാളുമില്ല. വല മുഅ്തിയ ലിമാ മനഅത, നീ തടഞ്ഞതിനെ നൽകുന്നവനായി കൊണ്ടും ഒരാളുമില്ല. വല യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്, നിന്റെ പ്രതാപത്തിന്റെ മുമ്പിൽ ഒരാളുടെ പ്രതാപവും ഒന്നും തന്നെ നേടിയെടുക്കുന്നതല്ല എന്ന് പറയുമ്പോൾ ആ റബ്ബാണ് നമ്മുടെ കൂടെയുള്ളത് എന്ന വിശ്വാസം നമുക്കുണ്ട് എങ്കിൽ അതാണ് നമുക്കുള്ള ഏറ്റവും വലിയ ധൈര്യം. ആരു തന്നെ ഏത് രൂപത്തിൽ അപരവൽക്കരണത്തിന് വൽക്കരണത്തിന് വേണ്ടി ശ്രമിച്ചാലും അത് വില പോവുകയില്ല നമ്മൾ മുഅ്മിനാണ് എങ്കിൽ. അതാണ് വീണ്ടും അല്ലാഹ് പറഞ്ഞത്, വഅന്നല്ലാഹ മഅൽ മുഅ്മിനീൻ, വഅന്നല്ലാഹ മഅൽ മുഅ്മിനീൻ. അല്ലാഹു അവനാണ് മുഅ്മിനീങ്ങളുടെ കൂടെയുള്ളത്. മുഅ്മിൻ എന്നാണ് അവിടെയും പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഈമാൻ ഉണ്ടാകുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. അള്ളാഹു പറയുന്നു, വകാന ഹക്കൻ അലൈന നസ്റുൽ മുഅ്മിനീൻ, വിശ്വാസികളെ സഹായിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ കാര്യം. അഥവാ അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്തത് വിശ്വാസികളെ സഹായിക്കുക എന്നതാണ്. അതിനാൽ തന്നെ വിശ്വാസം അത് ശുദ്ധമാകണം, അത് കൃത്യമാകണം.
അതിൽ ഒരിക്കലും തന്നെ ഒരു രൂപത്തിലുമുള്ള കറ പുരളാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായി നാം തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ വീണ്ടും നമുക്ക് സമാധാനം എന്നുള്ള നിലക്ക് പറയുകയാണ്, ഇന്നാ ലനൻസുറു റുസുലന, ഇന്ന തീർച്ചയായും നാം, ലനൻസുറു റുസുലന നാം നമ്മുടെ ദൂതന്മാരെ നാം സഹായിച്ചു കൊണ്ടിരിക്കും. വല്ലദീന ആമനു വിശ്വാസികളെയും നാം സഹായിക്കുന്നതാണ്. മാത്രവുമല്ല, എവിടെയെല്ലാം സഹായിക്കും? ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിലെ ഈ ജീവിതത്തിലും, വയൗമ യഖൂമുൽ അഷ്ഹാദ് നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന ആ പരലോകത്തിലുമൊക്കെ അള്ളാഹു പ്രവാചകന്മാരെയും വിശ്വാസികളെയും സഹായിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, റബ്ബിൻ്റെ സഹായം കിട്ടുവാൻ നമ്മൾ ഈമാനുള്ളവരായി തീരുക. നമ്മുടെ ഈമാനിൽ കളങ്കമില്ല എന്ന് നാം ഓരോരുത്തരും ഉറപ്പുവരുത്തുക. പ്രതാപം നമ്മൾ അള്ളാഹുവിൽ നിന്നാണ് ആഗ്രഹിക്കേണ്ടത്. കാരണം പ്രതാപമുള്ളത് അള്ളാഹുവിനാണ്, പ്രതാപമുള്ളത് പ്രവാചകന്മാർക്കാണ്, പ്രതാപമുള്ളത് ആ പ്രവാചകന്മാരിൽ വിശ്വസിച്ചിട്ടുള്ള വിശ്വാസികൾക്കുമാണ്. അതുകൊണ്ട് ഇസ്സത്തോടുകൂടി തല ഉയർത്തിക്കൊണ്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹു അവനാകുന്നു പ്രതാപമുള്ളത്, മാത്രവുമല്ല അവൻ്റെ ദൂതനുമാകുന്നു പ്രതാപമുള്ളത്, മാത്രവുമല്ല സത്യവിശ്വാസികൾക്കുമാണ് പ്രതാപമുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ സഹോദരന്മാരെ, ഈമാൻ എന്നത് അനിവാര്യ ഘടകമാണ്. ഈമാനിനെ കുറിച്ച് നാം പഠിക്കണം, നാം മനസ്സിലാക്കണം. ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യങ്ങളെ തൊട്ട് നാം ഓരോരുത്തരും വിട്ടുനിൽക്കുകയും വേണം. അതുപോലെ തന്നെ രണ്ടാമത്തെ കാരണമായി കൊണ്ട് ഭൗതിക അഭൗതിക കാരണങ്ങളുടെ ആത്മീയ കാരണങ്ങളുടെ കൂട്ടത്തിലെ രണ്ടാമത്തെ കാരണമായി കൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് അമലു സ്വാലിഹാത്തുകൾ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ്. എപ്പോഴാണ് ഒരു അമല് സ്വാലിഹായി കൊണ്ട് പരിഗണിക്കപ്പെടുക? ഒരു വിശ്വാസിയിൽ ഒരു വിശ്വാസി ചെയ്യുന്ന എല്ലാ അമലുകളും സ്വാലിഹായി പരിഗണിക്കപ്പെടുമോ? ഒരിക്കലുമില്ല. ഒരു വിശ്വാസിയിൽ നിന്നും അവൻ ചെയ്യുന്ന അമലുകൾ സ്വാലിഹായി പരിഗണിക്കപ്പെടണമെങ്കിൽ രണ്ടു നിബന്ധനകളാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിലൊന്നാമത്തത് അൽ ഇഖ്ലാസു ലില്ലാ, അൽ ഇഖ്ലാസു ലില്ലാ. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിന് മാത്രമായി കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് കഴിയണം. നാട്ടുകാരുടെയോ കൂട്ടുകാരുടെയോ വീട്ടുകാരുടെയോ അവരുടെ ആരുടെയെങ്കിലും അഭിപ്രായങ്ങളോ നല്ല വാക്കുകളോ കിട്ടുവാൻ വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവിൽ നിന്ന് എനിക്കിതിനുള്ള പ്രതിഫലം ലഭിക്കണമെന്ന ബോധത്തോടു കൂടിയായിരിക്കണം ചെയ്യുന്ന അമലുകൾ മുഴുവനും ഉണ്ടാകേണ്ടത്. രണ്ടാമത്തത് വൽ മുതാബഅത്തു ലിറസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തുകൊണ്ടായിരിക്കണം പ്രവർത്തനം ഉണ്ടായിരിക്കേണ്ടത്. ഒരാൾ ഇഖ്ലാസ് ഇല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത് എങ്കിൽ പോലും ആ കാര്യങ്ങൾ പരിഗണിക്കപ്പെടുക ഷിർക്കുൽ അസ്ഗറായിക്കൊണ്ടാണ്. അതേസമയം ഒരാൾ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി തരാത്ത കാര്യങ്ങളെ അള്ളാഹ് അള്ളാഹുവിന് വേണ്ടി ചെയ്താൽ പോലും അതിനെ പരിഗണിക്കപ്പെടുക ബിദ്അത്തുകളായിക്കൊണ്ടാണ്, ദുരാചാരങ്ങളും അനാചാരങ്ങളുമായി കൊണ്ടാണ് പരിചയപ്പെടുത്തപ്പെടുക. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്ന് അള്ളാഹുവിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കലാണ്. രണ്ടാമത്തത്, നമ്മുടെ പ്രവർത്തനങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടോ? അവിടുത്തെ ഖുലഫാ ഉർ റാഷിദീങ്ങൾ മാതൃക കാണിക്കാത്ത പ്രവർത്തനങ്ങളുണ്ടോ? അവ മുഴുവനും മാറ്റി നിർത്തുക എന്നതു തന്നെയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും സഹായം ലഭിക്കുവാനുള്ള രണ്ടാമത്തെ കാരണം. അതാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറഞ്ഞത്, വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലുസ് സ്വാലിഹാത്ത്. വഅദല്ലാഹു അല്ലദീന വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും, നിങ്ങളിൽ നിന്നുള്ള വിശ്വാസികളോട് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന കരാറാകുന്നു. വഅമിലുസ് സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരായ വിശ്വാസികൾ. അവരോട് പറയുന്നത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി, ഭൂമിയിൽ അവർക്ക് പ്രാതിനിധ്യം നൽകുന്നതാണ്. കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുൻഗാമികൾക്ക് അപ്രകാരമാണോ പ്രാതിനിധ്യം നൽകിയത് അപ്രകാരം അവർക്കും പ്രാതിനിധ്യം നൽകുന്നതാണ്. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തള ലഹും, അവർക്ക് വേണ്ടി തൃപ്തിപ്പെട്ടു നൽകിയതായ അവരുടെ മതം, അവർ അവരുടെ മതത്തെ ദുനിയാവിൽ ഈ ഭൂമിയിൽ നടപ്പിലാക്കുവാനുള്ള അവസ്ഥ അല്ലാഹു സുബ്ഹാനഹു വതആല നൽകുന്നതുമാണ്. മാത്രവുമല്ല വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന യഅബ്ദൂനനി വലാ യുശ്രികൂന ബി ശൈഅ യഅബ്ദൂനനി വലാ യുശ്രികൂന ബി ശൈഅ, ഭയത്തിനു ശേഷം നിർഭയത്വം അവർക്ക് നൽകുകയും ചെയ്യും. അതിനുള്ള കാരണമായി കൊണ്ട് അല്ലാഹ് പറഞ്ഞത് യഅബ്ദൂനനി, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കുക, വലാ യുശ്രികൂന ബി ശൈഅ, നിങ്ങൾ എന്നിൽ ഒന്നിനെയും പങ്കുചേർക്കാതിരിക്കുക. നമ്മൾ ആലോചിച്ചു നോക്കേണ്ടത്, ഈ ചർച്ചകൾ ഇവിടെ നടക്കുമ്പോഴും അപരവൽക്കരണവും അതുപോലെ തന്നെ വെറുപ്പുളവാക്കുന്ന പ്രവർത്തനങ്ങളും നടക്കുമ്പോഴും പടച്ചവൻ സി എം ആണെന്ന് പറയുന്ന അവസ്ഥയിലാണ് നമ്മുടെ സമൂഹമുള്ളത് എങ്കിൽ നാം ആലോചിച്ച് നോക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മുടെ സമൂഹം രക്ഷയുള്ള സമൂഹമായി മാറുക?
വിശ്വാസമെന്ന നിലക്ക് ഇത്തരത്തിലുള്ള അഥവാ അള്ളാഹുവിൻ്റെ പടപ്പുകളിൽപ്പെട്ട ആളുകൾ പോലും അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് എത്തുമെന്ന രൂപത്തിലുള്ള വാക്കുകളും പ്രവർത്തനങ്ങളുമെല്ലാം മനുഷ്യൻ്റെ അഥവാ വിശ്വാസിയുടെ ഉള്ളിൽ നിലനിർത്തിക്കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ പോലും അള്ളാ എന്ന് വിളിക്കേണ്ടതിനു പകരം മറിച്ച് മറ്റു സൃഷ്ടികളെ വിളിക്കുന്ന അവസ്ഥയിലാണ് മനുഷ്യനുള്ളത് എങ്കിൽ അതൊക്കെ തന്നെയാണ് മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ അപരവൽക്കരിക്കപ്പെടാനും പീഡിപ്പിക്കപ്പെടാനും പ്രയാസപ്പെടുത്തപ്പെടാനുമൊക്കെയുള്ള കാരണങ്ങളെന്നുള്ള കാര്യം നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ തന്നെ നബിയുടെ സഹാബത്തും മക്കയിൽ വലിയ പീഡനങ്ങളും പ്രയാസങ്ങളും സഹിച്ച് ജീവിച്ചപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിൽ യാതൊരു പിഴവും കൂടാതെ അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ കൃത്യമായ വിശ്വാസികളായി കൊണ്ടവർ ജീവിച്ചപ്പോൾ ഏറ്റവും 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 മുന്തിയ സമൂഹമായി കൊണ്ട് ഔന്നിത്യമുള്ള സമൂഹമായി കൊണ്ട് ആ സമൂഹത്തെ പരിവർത്തിപ്പിച്ചവനാണ് നമ്മുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു തആല. എങ്കിൽ ആ ബോധത്തോടുകൂടി കൃത്യമായി അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് വിനയത്തോടു കൂടി മടങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് ജീവിതത്തെ ക്രമീകരിക്കൽ തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ പരിഹാരമെന്നത് നാം ഓരോരുത്തരും തിരിച്ചറിയുക. പ്രതാപം നാം അള്ളാഹുവിൽ നിന്നും പ്രതീക്ഷിക്കുക, പ്രതാപം നാം അള്ളാഹുവിൽ നിന്നും പ്രതീക്ഷിക്കുക. കാരണം മൻ കാന യുരീദുൽ ഇസ്സത ഫലില്ലാഹിൽ ഇസ്സതു ജമീഅ. മൻ കാന യുരീദുൽ ഇസ്സ, ആരെങ്കിലും പ്രതാപത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫലില്ലാഹിൽ ഇസ്സതു ജമീഅ, അള്ളാഹുവിൻ്റെ അടുക്കലാകുന്നു മുഴുവൻ പ്രതാപവുമുള്ളത് എന്നതുകൊണ്ട് തന്നെ ഫൽയത്ലുബുഹ ബിതാഅത്തില്ലാഹി സുബ്ഹാന, ആ പ്രതാപത്തെ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അവന് വേണ്ടി ഇബാദത്ത് ചെയ്തുകൊണ്ട് അവനിലൊന്നിനെയും പങ്കുചേർക്കാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്തി പ്രവാചകന്റെ ശിഷ്യന്മാരായ സഹാബത്ത് കാര്യങ്ങൾ എങ്ങനെയാണോ മനസ്സിലാക്കിയത് ആ മനസ്സിലാക്കിയ രൂപത്തിൽ കാര്യങ്ങളെ ക്രമീകരിച്ചും ജീവിതത്തിൽ പകർത്തിയും അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചു തന്ന സബബുകളെ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൽ തവക്കുലാക്കി നാം ജീവിക്കുമ്പോൾ ഇന്ന് നാം അനുഭവിക്കുന്ന മുഴുവൻ പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാകുക തന്നെ ചെയ്യും. ഇത് ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ കരാറാണെന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കുന്ന, ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.